പാലക്കാട് അട്ടപ്പാടിയിൽ നിന്ന് വരുന്ന ഒരു വാർത്ത, ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നതാണ്. ചിറ്റൂർ സ്വദേശി ഷിബുവിനാണ് മർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ യുവാവിന് ദേഹമാസകലം പരുക്കുണ്ട്.
ശബരീശന്റെ വണ്ടിക്ക് ഒറ്റ ചവിട്ട് ഞാൻ നോക്കുമ്പോൾ ചെരുപ്പ് അവിടെ കിടന്നു.
എടാ നീ ഏത് പോലീസുകാരനെ വിളിയടാ?
തിരിച്ചു വന്നപ്പോ തിരിച്ചു പോയി, തിരിച്ചു പോയപ്പോഴാണ് ചവിട്ടിയത്.
ഇപ്പൊ വിളിക്കും. എന്റെ അപ്പനെ വിളിയടാ നീ.
കൊങ്ങായി പിടിച്ച് നെക്കി നെക്കിട്ട് അടി കൊടുത്തു. ഇവൻ ദേഷ്യം വന്നിട്ട് ഒരു കല്ലെടുത്ത് അവനെറിഞ്ഞു. ഈ കൊങ്ങായി പിടിച്ചവൻ ഈ കല്ല് ഇവൻ മാറിയപ്പോൾ ബോണറ്റ് വീണ് ആ ചില്ലേ തട്ടി, വണ്ടിയുടെ ചില്ലേ തട്ടി, അത് ചിലന്തി വല പോലെ ആയി. ഇതാണ് സംഭവം. അപ്പോൾ വണ്ടി എറിഞ്ഞു തകർത്തെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ അടിച്ചു, മഴയത്ത് കയറിട്ട് കെട്ടി വലിച്ചു, അടിച്ചിട്ട് കൈ പിന്നെ പുറകിൽ കൂച്ചി കെട്ടിയിട്ട് പോസ്റ്റുമേ കെട്ടി. 2 മണിക്കൂർ തുണിയില്ലാണ്ട് പോസ്റ്റേ നിർത്തിയിരിക്കുക റോഡിൽ.
ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, എന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ 24-നാണ് അനുജ ഈ ഒരു സംഭവം നടക്കുന്നത്. കൊട്ടേക്കാട് എന്ന സ്ഥലത്ത് വെച്ച്, അട്ടപ്പാടി അഗളിയിലെ കൊട്ടേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഷിബു എന്നാണ് ആ യുവാവിന്റെ പേരെന്ന് മനസ്സിലാക്കുന്നത്. ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്, ഷിബു ആണോ ഷിജു ആണോ എന്ന തരത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. എങ്കിലും ഈ യുവാവിനെ 19-കാരനാണ്, മദ്യപിച്ച റോഡിലൂടെ പോവുകയായിരുന്നു. എന്തായാലും ഈ യുവാവ് അതിലൂടെ പോകുന്ന സമയത്ത് വാഹനത്തിന് മുൻപിലേക്ക് വീണു എന്ന് ആരോപിച്ചാണ് ഇത്തരത്തിൽ ഒരു മർദ്ദനം ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. ആ സമയത്ത് ഈ വാഹനത്തിലുണ്ടായിരുന്ന രണ്ട് ഷോളയൂർ സ്വദേശികൾ അവർ ഈ ഷിബുവിന്റെ കൊങ്ങയ്ക്ക് കയറി പിടിക്കുന്നു. അങ്ങനെ കഴുത്തിന് കയറി പിടിച്ച ദേഷ്യത്തിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും സംഘർഷവുമാകുന്നു. അപ്പോൾ ഒരു കല്ലെടുത്ത് ഈ പറയുന്ന യുവാവ് ഈ രണ്ടുപേരെ, മർദ്ദിച്ച രണ്ടുപേർക്ക് നേരെ എറിയുന്നു. അങ്ങനെ അവർ മാറിയത് കൊണ്ട് അത് ഗ്ലാസിൽ, പിക്കപ്പ് വാഹനത്തിന്റെ ഗ്ലാസിൽ പോയി വീഴുകയായിരുന്നു. പിക്കപ്പ് വാഹനത്തിന്റെ ഗ്ലാസ് പൊട്ടി. പിന്നീടാണ് പ്രശ്നങ്ങൾ മുഴുവൻ തുടങ്ങുന്നത്. അതിനുശേഷം ക്രൂരമായി ഈ യുവാവിനെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. വിവസ്ത്രനാക്കി അടിവസ്ത്രം മാത്രം ഇടിയിച്ച് കൈ രണ്ടും കെട്ടിയിട്ടു. അതിനുശേഷം പോസ്റ്റിൽ പിടിച്ച് കെട്ടിയും മർദ്ദനം തുടർന്നുവെന്ന് ഈ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ പോസ്റ്റിൽ പിടിച്ച് കെട്ടിയിട്ട് ശേഷം നാട്ടുകാരാണ് പിന്നീട് ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. പോലീസ് ആ പ്രദേശത്തേക്ക് വന്നിരുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. അവിടെ വെച്ച് പിന്നീട് ചില ഓയിൽമെന്റുകളെല്ലാം നൽകി അതിനുശേഷം അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് പോവുകയായിരുന്നു.
ശരി,
പക്ഷേ ഇന്നലെയോടുകൂടി ശരീരവേദന കൂടിയതോടുകൂടി ആശുപത്രിയിൽ അഡ്മിറ്റായി. ഷോളയൂർ സ്വദേശികളെ പരാതിയിൽ പോലീസ് ആദ്യഘട്ടത്തിൽ കേസെടുത്തു എന്ന് പറഞ്ഞു. ഇപ്പോൾ പക്ഷേ പോലീസ് പറയുന്നത് കേസെടുത്തിട്ടില്ല, ഞങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. ഷിബുവിന്റെ മൊഴി എന്തായാലും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേസെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ രണ്ട് ഷോളയൂർ സ്വദേശികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. അനുജ.
അട്ടപ്പാടിയിലാണ് ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചത്.